എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 6 സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡുകൾ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും വേറെ വേറെ പൊടിച്ചെടുക്കാം. മിക്സിയിലേക്ക് ചെറിയ പീസുകളായി ഇടാം. തരിതരിപ്പായി പൊടിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുകൂടി പൊടിച്ചെടുക്കാം. ഇതിലേക്ക് 1-2 റസ്ക് കൂടി ഇടാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കുറച്ച് ക്യാരറ്റ്, ചെറുതായിരിഞ്ഞ സവാളയും പച്ചമുളകും, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചാട്ട് മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് വേവിച്ച 2 ഉരുളക്കിഴങ്ങ് കൂടി ഇടാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, എല്ലാം നന്നായി മിക്സ് ചെയ്യാം. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റായിട്ടുണ്ട്. ഇനി ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിലെല്ലാം ചെയ്തെടുക്കാം.
എല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുക്കുന്നതിനായി 2 ടേബിൾ സ്പൂൺ മൈദ കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസായി കലക്കിയാൽ മതി, കട്ടിയിൽ വേണ്ട. ഓരോന്നായി മൈദയിൽ മുക്കി ബ്രെഡിൻ്റെ പൊടിയിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകുള്ളൂ. ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഓരോന്നായി ഇടാം. എല്ലാ സൈഡുകളും നല്ല ഗോൾഡൻ ആകുന്നവരെ വറുത്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. പുറമെ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. വളരെ ടേസ്റ്റിയായ ബ്രെഡ് റോളിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കും 4 മണി ചായക്കൊപ്പവും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.